ഗൈസ്, ഇപ്പം നമ്മളുള്ളത് പഴഞ്ഞി ചിറക്കൽ ഭാഗത്താട്ടോ. നമ്മളിവിടെ എത്തിയിരിക്കുന്ന ഒരു വെട്ടുകൽ ഗുഹയുടെ ഒരു കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടില്ലേ, ഒരു പ്രാചീന കാലത്തുള്ളൊരു ഗുഹയാണത്. അപ്പോൾ പുരാവസ്തുവിൻ്റെ ഒരു കീഴിലുള്ളൊരു സംഭവമാണിത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നും പറ്റില്ല. ഇത് കണ്ടില്ല, അടച്ചിട്ടെടുക്കുകയാണ്. ഇത് ചെറിയൊരു ഏരിയയിലാണ് സംഭവം കേട്ടോ. കണ്ടില്ലേ, ഫുള്ളും ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്. ഉള്ളിലേക്ക് കയറി നോക്കാൻ നമുക്ക് സാധിക്കില്ല. ഇതിൻ്റെ ഡീറ്റെയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല അടിപൊളി വെറൈറ്റി സംഭവമൊക്കെയാണ്. ഇരിക്കാൻ ഫുള്ള് സെറ്റപ്പൊക്കെ ഉണ്ട് കണ്ടോ. നമ്മൾ മുന്നേ പോയത് ഇതുപോലെ ഫുൾ സെക്യൂരിറ്റീസൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതിനങ്ങനെ ആൾക്കാരൊന്നും ഇല്ല ഇവിടെ. സംഭവം ക്ലോസ് ചെയ്തിട്ടിരിക്കണം. എന്താ സംഭവം എന്ന് പറയുന്നത്, വിഷയമായതുകൊണ്ട് തോന്നുന്നുണ്ട്. സംഭവം അത്ര വലുതൊന്നല്ല, ചെറിയൊരു വെട്ടുകൽ ഗുഹയാണ്. ഇത് പ്രത്യേകിച്ചൊന്നും ഇവിടെ കാണാനൊന്നുമില്ല.